ഏവർക്കും നമസ്കാരം. ഏപ്രിൽ 14 അഥവാ മേടം 1. നാം കേരളീയരും ലോകം എമ്പാടുമുള്ള മലയാളികളും കണ്ണനെ കണികണ്ട് കൈനീട്ടം നൽകി വിഷു ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ നവഗ്രഹങ്ങളിലെ രാജാവിന്റെ പദവി വഹിക്കുന്ന സൂര്യൻ മേടരാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഒരു മാസക്കാലം, അതായത് മെയ് മാസം 14-ാം തീയതി വരെയും സൂര്യൻ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. ഈ മാസത്തിൽ രണ്ട് പ്രധാന സവിശേഷതകൾ ഉണ്ട്. ഒന്ന്, സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ ഈ മാസം സഞ്ചരിക്കുന്നു. രണ്ടാമത്തെ സവിശേഷത, കഴിഞ്ഞ ഒരു വർഷമായി ഇടവരാശിയിൽ സഞ്ചരിച്ചു വരുന്ന സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ രാശിമാറ്റം തന്നെയാണ്. മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം ആ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. മേടരാശി എന്നത് സൂര്യന്റെ ഉച്ചരാശിയാകുന്നു. തൽഫലമായി മേടരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യൻ അതിബലവാനും സന്തുഷ്ടനും ആകുന്നു. പൂർണ്ണമായ അളവിൽ സൂര്യൻ ഈ രാശിയിൽ ഫലങ്ങളെ നൽകും. 12 രാശിക്കാർക്കും ഈ മേടമാസം ജീവിതത്തിൽ നൽകാവുന്ന അനുഭവങ്ങൾ അഥവാ ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുന്നോടിയായി മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ മാസം 14-ാം തീയതി മുതൽ മെയ് 14 വരെയും തന്റെ ഉച്ചരാശിയായ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കടകത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ബുധൻ നിലവിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് 7-ാം തീയതി മുതൽ മേടരാശിയിൽ പ്രവേശിച്ച് സൂര്യന്റെ കൂടെ സഞ്ചരിക്കുന്നതാണ്. വ്യാഴം മെയ് 13 വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ തുടർന്ന് 14-ാം തീയതി വ്യാഴം മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശുക്രൻ തന്റെ ഉച്ചരാശിയായ മീനത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ശനി മീനരാശിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. തുടർന്ന് 2.5 വർഷക്കാലം ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി 12 രാശിക്കാർക്കും അതിലെ 27 നക്ഷത്രജാതർക്കും മേടമാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാകുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഇന്ന് നമുക്ക് ധനുക്കൂറുകാരുടെ മേടമാസഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് വിശകലനം ചെയ്യാം. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം മുഴുവനായും ഉച്ചനായി സഞ്ചരിക്കുക. അഞ്ചാം ഭാവം സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. എങ്കിലും വിദ്യാഭ്യാസം, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഏകാഗ്രത, ആശയവിനിമയം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ അഞ്ചാം ഭാവം. പൊതുവെ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അനിഷ്ടഫലങ്ങളെയാണ് പ്രദാനം ചെയ്യുക എങ്കിൽ സൂര്യൻ ഇവിടെ ഉച്ചനായാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് സൂര്യൻ വളരെ അനുകൂലനായി ഭവിക്കുന്നു. ഈ സമയത്ത് ബുദ്ധിശക്തി, ആശയവിനിമയം എന്നിവയെല്ലാം ഏറ്റവും തെളിയുന്ന സമയം ആകും.
അതുകൊണ്ട് തന്നെ പഠനം, ഗവേഷണം എന്നിവയിൽ ഇവർക്ക് ഏറ്റവും അനുകൂലമായ സമയം സമാഗതമാകും. സന്താനക്ഷേമം, സന്താനഭാഗ്യം എന്നിവയെല്ലാം ഇവർക്ക് ലഭിക്കും. കൂടാതെ തൊഴിൽ രംഗത്തും വളരെ അനുകൂലമായ നേട്ടങ്ങൾ, പുരോഗതി, ബിസിനസ്സിൽ ലാഭം എന്നിവയെ സൂര്യൻ നേടിക്കൊടുക്കും. സൂര്യൻ ധനുക്കൂറുകാരുടെ ഒൻപതാം ഭാവാധിപൻ ആകുന്നു. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം എന്നാണ് അറിയുന്നത്. ഭാഗ്യഭാവാധിപൻ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവ്, ധനാഗമം, നേട്ടങ്ങൾ എന്നിവയെ എല്ലാം നേടിക്കൊടുക്കും. കൂടാതെ ഉപാസനാമൂർത്തിയെ കുറിക്കുന്ന ഭാവമാണ് ഈ അഞ്ചാം ഭാവം. അതുകൊണ്ട് തന്നെ ഈശ്വരകടാക്ഷം വളരെയധികം ഈ സമയത്ത് വർദ്ധിക്കും. തൽഫലമായി ഈ കൂറുകാർക്ക് അഭീഷ്ടസിദ്ധി, കാര്യവിജയം എന്നിവയെല്ലാം സൂര്യൻ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഈ മാസം അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം സഞ്ചരിക്കുന്നത്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും ആകുന്നു. നാലാം ഭാവാധിപനായ വ്യാഴം ആറാം ഭാവത്തിലും ആറാം ഭാവാധിപനായ ശുക്രൻ സുഖസ്ഥാനമായ നാലിലും പരിവർത്തനം ചെയ്ത് സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, കടങ്ങൾ, രോഗങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നു. എന്നാൽ ഗുരു ശുക്ര പരിവർത്തന യോഗത്താൽ വ്യാഴം ഈ കൂറുകാർക്ക് ശത്രുക്കൾ, കടങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം, രോഗമുക്തി എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ തൊഴിൽ രംഗത്തെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, സംഘർഷങ്ങൾ എന്നിവ അകലുന്നു. ആറിലെ വ്യാഴം മത്സരവീര്യം, പോരാട്ടവീര്യം, ശത്രുനാശം എന്നിവയെയും നൽകുന്നു. ചൊവ്വ ഈ മാസം ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. അഷ്ടമഭാവം ചൊവ്വയുടെ അനിഷ്ടഭാവം ആണ്. എട്ടാം ഭാവം അറിയപ്പെടുന്നത് ആയുർഭാവം എന്നാണ്. എട്ടിൽ സഞ്ചരിക്കുന്ന ചൊവ്വ രോഗം, അപകടം, മനോദുരിതങ്ങൾ, പലതരത്തിലുള്ള തടസ്സങ്ങൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഈ കൂറുകാർ ആരോഗ്യപരമായി ഒരു കരുതൽ പുലർത്തണം. ആ സമയത്തുള്ള വാഹനയാത്രകളും സാഹസിക യാത്രകളും ഒഴിവാക്കുക. കൂടാതെ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ തടസ്സം, പരാജയം എന്നിവയും ഈ സമയത്ത് നേരിടാമെന്നതിനാൽ നല്ല ശ്രദ്ധയോടുകൂടി മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ബുധൻ ഈ കൂറുകാരുടെ 4, 5 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മാതാവ്, മനസ്സുഖം, കുടുംബം, ബന്ധുഗുണം, വാഹനം എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഭാവമാണ് ഈ നാലാം ഭാവം. നാലാം ഭാവം എന്നത് ബുധന്റെ ഇഷ്ടഭാവവുമാകുന്നു. അതുകൊണ്ട് തന്നെ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് പൊതുവെ ശോഭനമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ നീചക്ഷേത്രത്തിലാകയാൽ ചില ദോഷഫലങ്ങളും വന്നുകൂടാം. തുടർന്ന് അഞ്ചിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ സന്താനക്ലേശം, വിദ്യാതടസ്സം, അലസത, പരാജയം, ആശയവിനിമയത്തിലെ അപാകതകൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ ബുധൻ അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ആശയക്കുഴപ്പം, ആകുലത, മാനസികമായ ചില സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം നൽകാം. എന്നാൽ ശുക്രൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം ഏറ്റവും അനുകൂലനായി സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടുന്നു. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യത ഉണ്ടാകാവുന്നതാണ്.
ശനി ധനുക്കൂറുകാരുടെ നാലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് കണ്ടകശനി ആരംഭിച്ചിരിക്കുന്നു. മാതാവ്, കുടുംബം, ബന്ധുമിത്രാദികൾ എന്നിവയെല്ലാം കുറിക്കുന്ന നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, ശാരീരിക മാനസിക വൈഷമ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. അപ്പോൾ സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ധനുക്കൂറുകാർക്ക് നൽകുന്നു. രാശ്യാധിപനായ വ്യാഴം അനിഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് എങ്കിലും ഗുരു ശുക്ര പരിവർത്തന യോഗത്താൽ ഗുണാനുഭവങ്ങളെ നൽകുന്നു. ബുധൻ ഈ മാസത്തിന്റെ ഏറിയ കൂറും ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വയും നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനിയും ഈ കൂറുകാർക്ക് പ്രതികൂലരായും ഭവിക്കുന്നു. എങ്കിലും അധികം ഗ്രഹങ്ങളും വിശേഷിച്ചും സൂര്യൻ ഈ കൂറുകാർക്ക് ഉച്ചനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു എന്ന വസ്തുത കണക്കിലെടുക്കുമ്പോൾ ഈ കൂറുകാർ ഇവരുടെ ഗുണങ്ങളുടെ ആധിക്യം നിമിത്തം ദോഷങ്ങളെ തരണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ധനുക്കൂറുകാർക്ക് ഈ മാസം ഈശ്വരകടാക്ഷവും ഭാഗ്യവും നിറഞ്ഞ ഒരു ശുഭകരമായ മാസമാകുമെന്ന് തെളിയുന്നു. അപ്പോൾ മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ധനുക്കൂറുകാർക്ക് മേൽപ്പറഞ്ഞ അനുഭവങ്ങൾ ജീവിതത്തിൽ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.